കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ METRO മുഹമ്മദ് ഹാജി അനുസ്മരണം സംഘടിപ്പിച്ചു. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഏത് ശത്രുവിനെയും മിത്രമാക്കാൻ പാകത്തിലുള്ള നന്മയുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു METRO മുഹമ്മദ് ഹാജി എന്നും സാമൂഹിക സാമുദായിക രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും ജീവിതത്തിലുടനീളം വിനയവും സ്നേഹവും കാത്തുസൂക്ഷിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റെതെന്നും മുസ്ലിം ലീഗ് നേതാവും പ്രമുഖ വാഗ്മിയുമായ ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനി എംപി പറഞ്ഞു. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച METRO മുഹമ്മദ് ഹാജി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആര് എവിടെ ഹെയ്റ്റ് സ്പീച്ച് നടത്തിയാലും അതിനെതിരെ കർശനമായി നടപടിയെടുക്കുമ്പോൾ മാത്രമേ രാജ്യത്തിന്റെ വിലപ്പെട്ട സമുദായ സൗഹൃദവും ദേശീയോദ്ഗ്രഥനവും കാക്കാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കിയ നേതാവായിരുന്നു മുഹമ്മദ് ഹാജി. അദ്ദേഹം സമുദായങ്ങളെ ഒഴുക്കിച്ചേർത്തു. കാഞ്ഞങ്ങാട്ട് അദ്ദേഹം ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചു. ഇതൊന്നും നമ്മൾ മറക്കരുത്, നല്ലതൊന്നും മറക്കരുത്. അദ്ദേഹം എല്ലാ സമുദായങ്ങളിലും നേതാക്കളെ കൊണ്ടുവന്നു. സന്യാസി വര്യന്മാരെ ക്ഷണിച്ചു വരുത്തി, ഫാദർമാരെ ക്ഷണിച്ചു വരുത്തി, ഈയുള്ളവനെ ക്ഷണിച്ചിരുന്നു ആ സമ്മേളനത്തിലേക്ക്. അദ്ദേഹം പ്രാവുകളെ പറത്താൻ പറഞ്ഞു. ഞാനും പ്രാവുകളെ പറത്തി. ഈ കാഞ്ഞങ്ങാട് പട്ടണം കണ്ട സ്നേഹത്തിന്റെ, മൈത്രിയുടെ മനോഹരം, അത് വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി നടത്തിയതല്ല. പേര് നേടാൻ അദ്ദേഹം ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പ്രശസ്തി മോഹിച്ച് സ്റ്റേജ് കണ്ടു വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു വന്നാൽ ഒരു പക്ഷേ ഇരുത്തിന്ന് വരും. അപ്പോഴും നാണം കുടുങ്ങും, അപ്പോഴും നാണമായിരിക്കും. മൈക്കിന്റെ മുമ്പിൽ പോയിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ആ നാണം. ഏയ്, ഞാൻ എന്തിനാ പറയുന്നത് പറഞ്ഞ് അദ്ദേഹം പിന്നിലോട്ട് മായും.
പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ബഷീർ വള്ളിക്കോത്ത് അധ്യക്ഷനായി. പാർട്ടി Kasaragod ജില്ലാ ട്രഷറർ പി.എം. മുനീർ ഹാജി, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ കെ.ഇ.എ. ബക്കർ, അഡ്വക്കേറ്റ് എൻ.എ. ഖാലിദ്, 14 അബ്ദുൾ റഹ്മാൻ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ മൂസ ഹാജി തെരുവത്ത്, മുസ്തഫ തായന്നൂർ, ടി അന്തുമാൻ, പി.എം. ഫറൂഖ്, എം.എസ്. ഹമീദ് ഹാജി, ഹമീദ് ചേരാക്കടത്ത്, താജുദ്ദീൻ കമ്മാടം, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.പി. ഉമ്മർ, സി മുഹമ്മദ് കുഞ്ഞി, സംസ്ഥാന നേതാവ് എം.പി. ജാഫർ, ദേശീയ കൗൺസിൽ അംഗം എ ഹമീദ് ഹാജി, കെ മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. കെ.കെ. ബദറുദ്ദീൻ സ്വാഗതവും സി.കെ. റഹ്മത്തുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.